Friends, welcome back to another video. അപ്പോൾ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ പറഞ്ഞായിരുന്നു നമ്മുടെ ഈ ഒരു ഡബിൾ ചിൻ, ഇതാ ഈ ഒരു പോർഷൻസ് എനിക്കും ലൈറ്റായിട്ടുണ്ട്. അത് നമ്മൾ ഓരോ ഡേ വർക്കൗട്ടിന്റെ കൂടെ ആഡ് ചെയ്തിട്ടും അല്ലെങ്കിൽ ഈ ഒരു ഇത് കുറക്കുന്നവരെ നമുക്ക് ഡെയിലി വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, ഞാൻ അങ്ങനെയാണ് തീരുമാനിച്ചത്. നിങ്ങളും എൻ്റെ കൂടെ നിന്നിട്ട് വർക്കൗട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നെക്കിന്റെ ഒരു സ്ട്രെച്ചിങ് ആണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ ടു സ്ലോയിൽ കൊടുക്കണം. Three four five. Okay, ഇനി സൈഡിലേക്ക് ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. One two three four five six seven eight nine ten. Next one two three four five six seven eight nine ten. നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഏരിയ നമുക്കൊന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് ബാക്കിയിലേക്ക് കടക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ നമ്മൾ ഇതുപോലെ മുകളിലേക്ക് പൊക്കിയിട്ട് പരമാവധി വൺ ടു ഇതൊരു ട്വന്റി ടൈംസ് ഒക്കെ ചെയ്യണം. ഓക്കെ, സെക്കൻഡ് വൺ സൈഡിലോട്ട് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് സൈഡിൽ തന്നെ ഈ ഒരു ഹോൾഡ് ചെയ്യാം. ഓക്കെ ഓക്കെ നെക്സ്റ്റ് സൈഡ്. ഇത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പതുക്കെ ചെയ്യാൻ ശ്രമിക്കണം. തിരക്ക് പിടിച്ച് സ്പീഡിൽ കൊടുക്കാതെ പതുക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഫ്രണ്ട്സ്, നമ്മൾ മാക്സിമം ഈ ഒരു ഏരിയ സ്ട്രെച്ചിങ് ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ടത് മെയിനായിട്ട്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി സ്ട്രെച്ചിങ്ങിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാം. One two three four five six. Next side one two three four. Next ഒരു ഫിഫ്റ്റി ടൈംസ് ഒക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. കുറച്ചുകൂടി നമുക്ക് സ്ട്രെസ് റിലീസ് ആയിട്ട് തോന്നും ഈ ഈ ഒരു ഏരിയയിൽ. ഓക്കെ, നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ഏരിയ ആണ് ഇത് ചിൻ, ഡബിൾ ചിൻ. ഓക്കെ, അത് കൈ ഇതുപോലെ വെക്കുക. എന്നിട്ട് നന്നായിട്ട് ബാക്കോട്ട് one two three four five six seven eight nine ten. Okay, ഓക്കെ, അപ്പോൾ ഇതും നിങ്ങൾ അത്യാവശ്യം ടെന്നും ട്വന്റിയും ഒക്കെ വെച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇത് മാത്രം, ഇത് ലൈറ്റ് ഒരു ബേസിക് ആയിട്ട് ഒരു ബിഗിനേഴ്സ് ചെയ്യുന്ന ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രെച്ചിങ്ങും ഒരു ഡബിൾ ചിന്നിന്റെ രണ്ട് മൂന്ന് വർക്കൗട്ടും ഒരു എക്സസൈസ് പോലെ ഞാൻ കാണിച്ചു തന്നത്. അപ്പൊ നെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും ഓരോ ഡേയിലും. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഈ ഒരു സാധനം പോക്കണം. ഓക്കെ, അപ്പൊ എന്റെ കൂടെ എല്ലാവരും കട്ടക്ക് നിൽക്കണം, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയറും ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.